നമസ്കാരം. നാളെ ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച ദിവസം. നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ദേവീ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ശുഭകരമായ ഫലത്തെ പ്രദാനം ചെയ്യും. 18 നക്ഷത്രക്കാരായ ആളുകൾ നാളത്തെ ദിവസം അറിഞ്ഞിരിക്കേണ്ടതായ പ്രധാന കാര്യങ്ങൾ, അതേപോലെ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ ചെയ്യേണ്ടതായ ചെറിയ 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 പരിഹാരങ്ങളുമുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആ 18 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന്. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം ജോലിയിൽ അല്പം സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ അല്പം ടെൻഷനുകൾ, മേലധികാരിയിൽ നിന്ന് അല്പ ശകാരങ്ങളൊക്കെ കേൾക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ജോലി ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ കൊടുത്ത്, ജോലിയിൽ തന്നെ ശ്രദ്ധ കൊടുത്ത് വേണം ചെയ്യാനായിട്ട്. മുന്നേയുള്ള സമയങ്ങളിൽ എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചില ലാഭം, അല്ലെങ്കിൽ അതിൽ നിന്നൊരു പലിശ, ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും കുറച്ച് ധനമൊക്കെ നാളത്തെ ദിവസം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്കും നാളത്തെ ദിവസം അല്പം ക്ലേശങ്ങളൊക്കെ നിറഞ്ഞതായിരിക്കും. ഒരു മാറ്റത്തിൻ്റെ സമയം തന്നെയാണ്. ഒരു വഴിയൊക്കെ തുറന്നു വരികയാണ് നിങ്ങളുടെ മുന്നിൽ നാളത്തെ ദിവസം. അപ്പോൾ ജോലിയില്ലാതെ വലയുന്ന മേടം രാശിക്കാരായ ആളുകൾക്കും സമ്പത്തില്ലാതെ വിഷമിക്കുന്ന ആളുകളുടെയും മുന്നിലേക്ക് നാളത്തെ ദിവസം ചില മാർഗങ്ങളൊക്കെ തുറന്നു വരുന്ന ദിനമാണ്. ഒരു ഭാഗ്യത്തിൻ്റെ, ഒരു തുടക്കത്തിൻ്റെ, മാനസികമായൊരു സമാധാനത്തിൻ്റെയൊക്കെയും ദിവസം തന്നെയായിരിക്കും നാളത്തെ ദിനം. എങ്കിലും ജോലി കർമ്മവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അല്പ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജോലിയില്ലാതെ വലയുന്നവർക്ക് ഉത്തമ ജോലിക്കുള്ള ഒരു ഭാഗ്യവും ഒരു വശത്തുള്ളപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അല്പം ക്ലേശിക്കേണ്ടതായ അവസ്ഥയൊക്കെ നാളത്തെ ദിനം വന്നേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നാളത്തെ ജോലി പൂർത്തീകരിക്കാനായിട്ടാണ്. നാളത്തെ ദിവസം രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് അടുത്ത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഒന്ന് ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. നാളത്തെ ദിനത്തിൽ എന്തെങ്കിലും വിധേനയുള്ള നെഗറ്റീവ് രീതികൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുകയില്ല എന്നതുകൂടി ഉറപ്പുവരുത്താനാണ് നാളത്തെ ദിനം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം, അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണെന്ന് പറഞ്ഞത്. വേറെ ഒരുവിധ ബുദ്ധിമുട്ടുകളും വലിയ രീതിയിൽ തോതിൽ ബാധിക്കുന്ന ഒരു ദിനമൊന്നുമല്ല. എങ്കിലും കർമ്മം, നിങ്ങൾ ചെയ്യുന്ന കർമ്മം വളരെയധികം ശ്രദ്ധയോടുകൂടി നാളെ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്ക് മനസ്സിനല്പം കട്ടിയില്ലാത്ത ഒരു പ്രകൃതമാണ് പൊതുവേ തന്നെ. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്നാകെ ഒരു വിഷമസന്ധിയിലേക്ക് എത്തിപ്പെടാറുമുണ്ട്. അതൊന്ന് നിങ്ങൾ ഇത് ഒരു മാറ്റാൻ ശ്രമിക്കുക എന്ന് ചോദിച്ചാൽ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് പറയാൻ സാധ്യമല്ലെങ്കിലും എല്ലാം പെട്ടെന്ന് കേൾക്കുമ്പോൾ ആകെ ഡെസ്പാകുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങളൊന്ന് മാറാൻ ശ്രമിച്ചു നോക്കുക എന്നതാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ചില കുട്ടികളോടൊപ്പമൊക്കെ ഒരുപാട് നിമിഷങ്ങൾ ചിലവഴിക്കാനൊക്കെ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. ജോലി തിരക്ക് കൊണ്ട് മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കാൻ സാധിക്കുന്നില്ല എന്ന് വിഷമിക്കുന്ന നിങ്ങൾക്ക് നാളത്തെ ദിനം കുട്ടികളുമായി അല്പം സമയമൊക്കെ ചിലവഴിക്കാനായി സാധിക്കും. പ്രണയിക്കുന്ന ആളുകൾക്കാണെങ്കിൽ നാളത്തെ ദിനം പിടിവാശിയൊന്നും വയ്ക്കാതിരിക്കുക. ചിലപ്പോൾ നാളത്തെ ദിനം നിങ്ങൾ ചില പിടിവാശിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ആ ബന്ധത്തിന് തന്നെ ചിലപ്പോൾ വിള്ളലേൽക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരവസ്ഥകളുണ്ടാകുമല്ലോ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്ന പ്രാരാബ്ദങ്ങൾ ഏതുമാകട്ടെ, അങ്ങനെയുള്ള പലവിധ വിഷമങ്ങൾക്കുമുള്ള ഒരു പരിഹാരം നാളത്തെ ദിവസം നിങ്ങൾക്ക് ഭഗവാൻ തന്നെ മുന്നിലേക്ക് എത്തിച്ചു തരും. ദൈവാധീനമൊക്കെയുള്ള ഒരു ദിനം തന്നെയാണ്. നാളത്തെ ദിവസം നിങ്ങൾ പച്ച നിറത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ വസ്ത്രം പച്ച നിറത്തിലുള്ള വസ്ത്രം അണിയാം. അതല്ല, പച്ച നിറത്തിലുള്ള വസ്ത്രമില്ലെങ്കിൽ കർച്ചീഫാകട്ടെ പച്ച നിറത്തിലുള്ളത് കരുതി പോക്കറ്റിൽ വെച്ചിരുന്നാലും മതിയാകും. അപ്പോൾ അത് ഭാഗ്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുന്നതാണ്. മകം പൂരം ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾ, ഈയിടെയായിട്ട് നിങ്ങൾക്ക് ഒരു വിശ്രമമില്ലാത്ത ജോലികളാണ് നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളത്തെ ദിവസം അല്പം വിശ്രമത്തിന് വേണ്ടി മാറ്റി വയ്ക്കുന്നത് ഉത്തമമായിരിക്കും. കുട്ടികളുടെ ആഗ്രഹങ്ങളൊക്കെ നാളത്തെ ദിവസം സാധിച്ചു കൊടുക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ഒന്ന് സ്വയം നിയന്ത്രിക്കുന്നതും നാളത്തെ ദിവസം വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ചില ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ നാളത്തെ ദിവസം സാധ്യമാകും. ആ ആഗ്രഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കാനും അത് ഭാവിയിലും മുതൽക്കൂട്ടാകുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കാൻ നാളത്തെ ദിവസം സാധിക്കും. മനസ്സിന് ഒരുപാട് ടെൻഷനുകൾ കൊടുക്കാതിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒരു വിശ്രമിക്കുക. അതേപോലെ തന്നെ ഗാനങ്ങളൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും നിങ്ങളുടെ മനസ്സൊന്ന് റിലാക്സ് ആകുന്നതിനൊക്കെ സഹായകമാകും. അപ്പോൾ കുടുംബത്തിൻ്റെ ഐക്യവും അതേപോലെ തന്നെ കുടുംബം ഒന്ന് സന്തുലിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ വടക്കു പടിഞ്ഞാറ് ദിശയിലായിട്ട് ഒരു 0 വോൾട്ട് ബൾബ്, വെള്ള നിറത്തിലുള്ള ഒരു 0 വോൾട്ട് ബൾബ് തെളിയിച്ചിടുന്നത് ഉത്തമമായിരിക്കും. അതുവഴി നിങ്ങളുടെ ഈ ഒരു ബാലൻസ് ഇല്ലാത്തൊരു ലൈഫ്, അതായത് എപ്പോഴും ടെൻഷനുകൾ, പ്രശ്നങ്ങൾ, ആകെ ഒരു തളർന്ന രീതിയാണ്. അത് നിങ്ങളെ ഒരാൾക്ക് കണ്ടാലും മനസ്സിലാകും പെട്ടെന്ന്, ആകെ ഒരു ക്ഷീണിതനായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പോലെ. അത് മാനസികമായും അതേ ശാരീരികമായും അതേ. ഈ ഇടക്കാലമായി ഒരുപാട് ഒരുപാട് നിങ്ങൾ ജോലി കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ശാരീരികവും മാനസികവുമായി നിങ്ങൾ ഒരുപാട് ക്ഷീണിതനുമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം അല്പം റിലാക്സ് ആകാനായിട്ട് നിങ്ങൾക്ക് നാളത്തെ ദിനത്തെ ഒന്ന് മാറ്റി വെക്കുന്നത് ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതം ഒന്ന് നല്ല രീതിയിൽ ബാലൻസായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെള്ള നിറത്തിലൊരു 0 വോൾട്ട് ബൾബ് തെളിയിച്ചിടുന്നത് ഉത്തമമായിരിക്കും.
ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക, പ്രത്യേകിച്ച് നാളത്തെ ദിവസം. അതേപോലെ പണം അല്ലെങ്കിൽ അത് ചിലവാക്കേണ്ടത് എങ്ങനെയാണെന്ന് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് അറിയാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അധികം കയ്യിൽ നിന്ന് ധനം പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വസ്തരായ ആളുകളുമായി എങ്ങനെയാണ് കാര്യങ്ങൾ, അതായത് പണം എങ്ങനെ നിക്ഷേപിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ അറിവില്ലായ്മയുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾക്ക് അറിയില്ലാത്തൊരു കാര്യം മറ്റൊരാളോട് ചോദിച്ച് അറിയുന്നത് ഒരു കുറച്ചിലായൊന്നും കരുതണ്ട. ഒരു കുറച്ചിലല്ല, നമ്മൾക്ക് ഇല്ലാത്ത അറിവ് മറ്റൊരാളിൽ നിന്ന് നമ്മൾ സമ്പാദിച്ചെടുക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ സേവിങ്സ് ഒക്കെ അല്ലെങ്കിൽ നിക്ഷേപം എങ്ങനെ അത് നിക്ഷേപിക്കാം, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിൽ പണം സേവ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ അല്പം കുടുംബത്തിലെ തന്നെ മുതിർന്നവരുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചൊരു തീരുമാനം, അല്ലെങ്കിൽ ഒരു നിങ്ങൾ തന്നെ ഒരു ആശയത്തിൽ കുഴപ്പത്തിൽ കിടക്കുകയാണ്, അതൊക്കെ ഒന്ന് മാറ്റുന്നത് നാളത്തെ ദിവസം വളരെയധികം ഗുണം ചെയ്യും. ഗൃഹത്തിലൊരു സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വ്യവസായികൾക്ക് നാളത്തെ ദിവസം പുതിയ ചില വ്യാവസായികമായി ബന്ധപ്പെട്ടൊരു മാറ്റത്തിൻ്റെയൊക്കെ ദിനമാണ്. തിരക്കേറിയ ഒരു ജീവിതചര്യ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ തിരക്കിൽ നിന്ന് ചില സമയങ്ങളിൽ അനാവശ്യമായി ധനമൊക്കെ നിങ്ങളുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് ഏതാണ് കണക്ക്, എങ്ങനെയാണ് കണക്കെന്ന് പോലും അറിയാതെ നിങ്ങൾ ആകെ ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന്, ആ ടെൻഷനിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകാനാണ് എങ്ങനെയാണ് പണം വിനിയോഗിക്കേണ്ടത് എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ പങ്കാളിയുമൊത്ത് സന്തോഷമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം സഹായകമാകുന്നതാണ്. നാളത്തെ ദിവസം ഉടനീളം ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ നിൽക്കാനായിട്ട് പ്രഭാതത്തിൽ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് വന്നതിന് ശേഷം ഒരു 10-15 മിനിറ്റ് അല്പം നിങ്ങളിരുന്ന ഉറങ്ങി എഴുന്നേറ്റ് ആ കിടക്കയിൽ തന്നെ ഇരുന്ന് ഒന്ന് റിലാക്സ് ആവുക. ഒരു 10-15 മിനിറ്റ് ഏതെങ്കിലുമൊക്കെ മന്ത്രം ജപിക്കുക. ഒന്നുമല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ ഏതായാലും, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ മൊബൈലെടുത്ത് ഏതെങ്കിലും ഒരു നല്ലൊരു ലൈറ്റ് മ്യൂസിക് ഏതെങ്കിലും കേട്ട് 15 അല്ലെങ്കിൽ 15-20 മിനിറ്റ് ആ കിടക്കയിൽ തന്നെ ഒന്നിരിക്കാൻ ശ്രമിക്കുക. മൊബൈലൊന്നും അടുത്ത് വേണ്ട. നിങ്ങൾക്ക് അറിയുന്ന ഒരു മന്ത്രം കണ്ണടച്ചിരുന്നൊന്ന് ആ 15 മിനിറ്റോളം നിങ്ങളുടെ മനസ്സിലൊന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ കാര്യങ്ങൾ, പ്രാഥമിക കാര്യങ്ങൾ, നിങ്ങളുടേതായ ദൈനംദിന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുഴുകാവുന്നതാണ്. ആ ചെയ്ത 15 മിനിറ്റ് നിങ്ങൾ എത്രത്തോളം ആ കാര്യത്തിൽ നിങ്ങളുടെ മനസ്സർപ്പിച്ചാണോ ചെയ്തത്, ആ ചെയ്ത കാര്യത്തിൻ്റെ ഫലം നിങ്ങൾക്ക് നാളത്തെ ജീവിതം അല്ലെങ്കിൽ നാളത്തെ ദിവസത്തിലുടനീളം നിങ്ങളെ പോസിറ്റീവായി നിൽക്കുന്നതിന്, പോസിറ്റീവായി നിർത്തുന്നതിന് സഹായിക്കും. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾ നാളത്തെ ദിവസം മാതാപിതാക്കളുടെ കാര്യങ്ങൾ നല്ല രീതിയിലുള്ള ശ്രദ്ധ കൊടുക്കുക. മാതാപിതാക്കളെ നോക്കാതെ നമ്മൾ എവിടെ എന്തൊക്കെ ചെയ്ത്, ഏതൊക്കെ നേർച്ച ചെയ്ത്, എന്തെല്ലാം വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടും യാതൊരു അർത്ഥവുമില്ല എന്നതുകൂടി മനസ്സിലാക്കുക. അതേപോലെ ഈ ഓഹരി വിപണിയിലൊക്കെ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾക്കും നാളത്തെ ദിവസം അല്പം ഒന്ന് വിഷമിക്കേണ്ടതായ ചില അവസ്ഥകൾ വന്നേക്കാം. കുടുംബത്തിൻ്റെ ഐശ്വര്യവും സമാധാനവും ഒക്കെ വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു ദിനം കൂടിയാണ്. മനസ്സിൻ്റെ ആ ഒരു ചിന്താഗതിയൊക്കെ ഒന്ന് നിങ്ങൾ മാറ്റേണ്ട സമയം കൂടിയാണ്. അതായത് മാതാപിതാക്കളുടെ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് സാരം. ഒരു ദിവസമൊക്കെ വരുമ്പോൾ അവരോടൊപ്പം വിനിയോഗിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അവരിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം മതി നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും വലിയ ടോപ്പിലേക്ക് എത്തുന്നതിന്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആരോഗ്യവും നിങ്ങൾ അതോടൊപ്പം ശ്രദ്ധിക്കുക. ഒരുപാട് ആരോഗ്യം കളഞ്ഞുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് അത് പിന്നീട് വിനയായി മാറുന്നത്. ആഹാരം കഴിക്കണം, അതേപോലെ തന്നെ മരുന്നൊക്കെ മുടക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നിങ്ങൾ ശ്രമിക്കുക. വളരെയധികം ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ദിനം തന്നെയായിരിക്കും നിങ്ങൾക്ക് നാളത്തെ ദിവസം. നിങ്ങൾ നാളത്തെ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. നാളത്തെ ദിനം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ച് ശിവഭഗവാനെ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. അതുവഴി തന്നെ നാളത്തെ ഒരു ദിനം പോസിറ്റീവായി നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് സഹായകമാകുന്നതാണ്. അവിട്ടം ചതയം പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിനം നല്ല ഒരു സന്തോഷ വാർത്ത ശ്രവിക്കാനുള്ള ഭാഗ്യം വന്നു ചേരും. അത് നിങ്ങൾക്ക് മാത്രം സന്തോഷം തരുന്നതല്ല, നിങ്ങളുടെ കുടുംബത്തിന് മൊത്തത്തിൽ സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യം, ഒരു വാർത്ത ശ്രവിക്കാനുള്ള ഭാഗ്യം ഏറെ നാളുകൾക്ക് ശേഷം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ ഇടയായി ഒരു വലിയ ആശയക്കുഴപ്പത്തിൽ പെട്ട് കിടക്കുകയാണ് നിങ്ങൾ. ആ ആശയക്കുഴപ്പം നിങ്ങളെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്ന പ്രശ്നത്തിനും നാളെ ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല ഒരു ദിവസമായിരിക്കും നാളത്തെ ദിനം. നിങ്ങൾക്ക് സ്വയം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് വിലയിരുത്താനും നിങ്ങൾ ചെയ്ത മുന്നേയുള്ള സമയങ്ങളിൽ ചെയ്ത കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് അഭിമാനിക്കാനുമുള്ള ഒരു അവസ്ഥയും അവസരവും നാളത്തെ ദിനം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. വളരെയധികം ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ദിനമാണ് നാളത്തെ ദിവസം. നിങ്ങൾ ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ ദാനമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അന്നദാനത്തിന് അല്പം പണമായിട്ടോ അല്ലെങ്കിൽ അരിയായിട്ടോ പലവ്യഞ്ജനമായിട്ടോ വാങ്ങിച്ച് കൊടുക്കുന്നത് ഉത്തമമാണ്. നാളത്തെ ദിവസം അത്രത്തോളം വളരെ വലിയ ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. വളരെ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ശുഭകരമായൊരു വാർത്ത നിങ്ങൾക്ക് എന്നത്തെ ജീവിതത്തിൽ, നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിനൊക്കെയും സന്തോഷകരമായി മാറുന്ന ഒരു ശുഭകരമായ വാർത്ത ശ്രവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ ഭാഗ്യം വരുമ്പോൾ നമ്മൾ ദൈവത്തിനോടും കടപ്പെട്ടവനാകണ്ടേ? അപ്പോൾ ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്താണ്? അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. അന്നദാനത്തിനായി എന്തെങ്കിലും ക്ഷേത്രത്തിലേക്ക് അല്പം ധനം നൽകുക, അല്ലെങ്കിൽ അല്പം അരി വാങ്ങിച്ച് നൽകുക, അല്ലെങ്കിൽ പലവ്യഞ്ജനം എന്തുമാകട്ടെ, നിങ്ങൾ അല്പം ദാനധർമ്മത്തിന് വേണ്ടി നാളത്തെ ദിനം പണം ചിലവാക്കിയാൽ വളരെയധികം ശ്രേഷ്ഠമായ ഒരു ഭാവി നാളത്തെ ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമായിരിക്കും.